സ്റ്റൈലിംഗ് എന്ന് പറയുന്നത് ഇപ്പോഴും മിക്ക ബോയ്സിനും ബ്ലൈൻഡ് സ്പോട്ടിൽ തന്നെയാണ് ഉള്ളത്. നിങ്ങൾക്ക് കുറച്ച് സമയം മാറ്റി വെക്കാൻ സാധിച്ചുവെങ്കിൽ നിങ്ങളുടെ ലുക്കിനെ നല്ല രീതിക്ക് തന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടേത് മസ്കുലിൻ സ്റ്റൈലാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് വിമൺ ഓർ ഗേൾസിനെ അട്രാക്ട് ചെയ്യാൻ സാധിക്കും, ബോയ്സ് ഓർ മെന്നിൽ നിന്ന് റെസ്പെക്ട് ഗെയിൻ ചെയ്യാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ സാധിക്കും. ഇൻ ജനറൽ ഞാൻ പറയാൻ പോകുന്ന ഈ ഏഴ് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്താൽ അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് കണ്ട് നിങ്ങൾ തന്നെ ഞെട്ടും. സോ ഞാൻ പറയാൻ പോകുന്ന ഈ ഏഴ് കാര്യങ്ങൾ നിങ്ങളുടെ ലുക്കിനെയും ബെറ്റർ ആക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സിങ്ങിനെയും ബെറ്റർ ആക്കും. So let's get started. First one, get fit. Eighty percentage of styling depends on your fitness. ഒരാൾ സ്റ്റൈലിഷ് ആണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു സിമ്പിൾ ടെസ്റ്റ് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ജസ്റ്റ് ഒരു ടീഷർട്ട് ആൻഡ് ജീൻസ് കൊണ്ട് നിങ്ങൾക്കൊരു ബെറ്റർ ലുക്ക് കൊണ്ടുവരാൻ സാധിച്ചുവെങ്കിൽ നിങ്ങൾക്ക് എഫോർട്ട്ലെസ്ലി ഏത് ഔട്ട്ഫിറ്റും മാച്ച് ആവും, അതുപോലെ തന്നെ നല്ല ബെസ്റ്റ് ലുക്കിങ്ങും ആയിരിക്കും. ബട്ട് ഈ ടീഷർട്ട് ആൻഡ് ജീൻസിൽ നിങ്ങൾ ബെറ്റർ ലുക്കിംഗ് ആയിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫിസിക് ആവശ്യമാണ്. സോ നല്ല ഫിസിക് എന്ന് പറയുമ്പോൾ ഇൻസ്റ്റാഗ്രാമിലുള്ള ബോഡി ബിൽഡേഴ്സിനെ പോലെ ഹെവി ആയിട്ടുള്ള ബോഡി, സിക്സ് പാക്സ് ഇതൊന്നും വേണമെന്നില്ല. ഹെൽത്തി ആയിട്ടുള്ള അത്ലറ്റിക് ലെവലിൽ നിങ്ങളുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ്. ജസ്റ്റ് നിങ്ങളുടെ ബോഡിയിലുള്ള എക്സസ് ഫാറ്റ് എല്ലാം റെഡ്യൂസ് ചെയ്ത് മസിൽ ബിൽഡ് ചെയ്യാൻ തുടങ്ങുക. മെയിൻ ആയിട്ട് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ആംസ്, ചെസ്റ്റ്, ഷോൾഡേഴ്സ്, ബാക്ക് ഈ പാർട്സ് ഒക്കെയാണ്. ഈ പാർട്സ് ഒക്കെയാണ് നിങ്ങളുടെ ബോഡിയുടെ ഷേപ്പ് ഡിഫൈൻ ചെയ്യുന്നതും നിങ്ങളുടെ ഔട്ട്ഫിറ്റിനെ ബെറ്റർ ആക്കുന്നതും. സോ സ്റ്റൈലിംഗിന്റെ first step, get fit. Second one, start with basics. മിക്ക ബോയ്സും വെറുക്കുന്ന ഒരു കാര്യമാണ് ഷോപ്പിംഗ്. അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ട് ആയിട്ടുള്ള ഡ്രസ്സ് നമ്മൾ ചൂസ് ചെയ്ത് നമ്മൾ അത് തന്നെ ഇട്ടുകൊണ്ട് പോകും. സോ നമുക്ക് ബെറ്റർ ലുക്ക് കിട്ടാതെ ആവറേജ് ലുക്കിൽ തന്നെ അത് അവസാനിക്കും. സോ ജസ്റ്റ് ഒരു സിമ്പിൾ വാർഡ്രോബ് ബിൽഡ് ചെയ്യുക. ഇത് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട കാര്യമൊന്നുമില്ല. Just make the process simple. So നിങ്ങളുടെ കയ്യിൽ തീർച്ചയായും മസ്റ്റ് have എന്ന് പറയുന്ന കുറച്ച് ഐറ്റംസ് ഞാനിപ്പോൾ മെൻഷൻ ചെയ്യാം. അത് നിങ്ങൾ എന്തായാലും വാങ്ങിച്ചിരിക്കണം. Coming to shirts and T-shirts, you must have plain shirts and T-shirts. For example, നിങ്ങളുടെ കയ്യിൽ black, white, charcoal, grey, navy എന്നീ കളേഴ്സ് മസ്റ്റ് ആയിരിക്കണം. ഇതേ നിങ്ങൾക്ക് ഡാർക്ക് സ്കിൻ ടോൺ ആണെങ്കിൽ നിങ്ങൾക്ക് ടാൻ ഓർ സാൻഡി ടോൺസ് കൂടെ ആഡ് ചെയ്യാം. And coming to pants, jeans എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു black and blue colour jeans ഉണ്ടാവണം. And coming to cotton or linen pants, നിങ്ങളുടെ കയ്യിൽ ഗ്രേ, ബീച്ച്, വൈറ്റ്, ബ്ലാക്ക് എന്നീ കളേഴ്സിലുള്ള പാൻസ് മസ്റ്റ് ആണ്. ആൻഡ് കമ്മിങ് ടു ഷൂസ്, നിങ്ങളുടെ കയ്യിൽ തീർച്ചയായും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് വൈറ്റ് സ്നീക്കേഴ്സ്. അത് നിങ്ങളെ സിമ്പിളായും സ്റ്റൈലിഷ് ആയിട്ടും കാണിക്കും. കുറച്ചുകൂടെ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രീമിയം സ്നീക്കേഴ്സ് ട്രൈ ചെയ്യാം. അതുമാത്രമല്ലാതെ നിങ്ങളുടെ കയ്യിൽ ബ്രൗൺ ലെതർ ഷൂസ് ഉണ്ടാവണം. കൂടെ തന്നെ ഒരു ചെൽസി ബൂട്ടും ഉണ്ടാവണം. ഈ ചെൽസി ബൂട്ട് എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ ചൂസ് ചെയ്യാത്ത ഒരു ഫുട്വെയർ ആണ്. But it's a must have. അത് നിങ്ങളുടെ ലുക്കിനെ കുറച്ചുകൂടെ എലവേറ്റ് ചെയ്യും, അതുപോലെ തന്നെ നിങ്ങളെ സ്റ്റൈലിഷായും അട്രാക്റ്റീവ് ആക്കി മാറ്റും. And the next one, shorts. Casual ആയിട്ടുള്ള ഔട്ടിങ്സിനെല്ലാം നിങ്ങൾക്ക് വിയർ ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഷോർട്സ്. സോ നിങ്ങളുടെ കയ്യിൽ ഒരു ചീനോ ഷോർട്സ് ഉണ്ടാവണം. അതും ന്യൂട്രൽ കളേഴ്സ് ആണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. നിങ്ങൾക്ക് നേവി, ബീച്ച്, ഗ്രേ എന്നീ കളേഴ്സ് ചൂസ് ചെയ്യാം. ഷോർട്സിന്റെ കാര്യത്തിൽ ഒരിക്കലും ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ചൂസ് ചെയ്യാനേ പാടില്ല. അത് നിങ്ങളുടെ ലുക്കിനെ ഡൗൺ ഗ്രേഡ് ചെയ്യും. Then shorts ഇടുന്ന സമയത്ത് നമ്മളൊരു ഗോൾഡൻ റൂൾ ഫോളോ ചെയ്യണം. എപ്പോഴും നമ്മളുടെ ഷോർട്സ് നമ്മളുടെ നീയിൻ്റെ എബോ ആയിരിക്കണം. അത് ലോങ് ആണെങ്കിൽ നിങ്ങളെ കുറച്ചുകൂടെ അത് ഷോർട്ട് ആയിട്ട് കാണിക്കും. സോ ഞാൻ പറഞ്ഞ ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം മിക്സ് മാച്ച് ചെയ്ത് നല്ല രീതിക്ക് ഔട്ട്ഫിറ്റ്സ് ബിൽഡ് ചെയ്യാൻ സാധിക്കും. And the next one, don't go for outfits by pieces. Just ഒരു കളർ ഷർട്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ കൂടെയുള്ള പാൻറ് അല്ലെങ്കിൽ ആ കളർ ഷർട്ടിനെ മാച്ച് ചെയ്യുന്ന പാൻസ് വാങ്ങിക്കുന്നതിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ന്യൂട്രൽ കളേഴ്സിലുള്ള ഷർട്ട്സ് ആൻഡ് പാൻസ് വാങ്ങിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വാർഡ്രോബ് കാണാൻ മിനിമലിസ്റ്റിക് ആയിരിക്കും, സിമ്പിൾ ആയിരിക്കും, ബട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് ഔട്ട്ഫിറ്റ്സ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ആൻഡ് ഷർട്ട്സ് വാങ്ങിക്കുന്ന സമയത്ത് മാക്സിമം ലോഗോസ് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. Number four, dress according to your physique. ഒരുപാട് ആൺകുട്ടികൾ ചെയ്യുന്ന ഒരു ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്ക് ആണെന്ന് തന്നെ പറയാം അവരുടെ ബോഡിക്ക് അനുസരിച്ച് ഡ്രസ്സ് ചെയ്യാത്തത്. എന്ത് തന്നെ over sized and baggy outfits trending ആണെങ്കിലും ഒരു അഡൾട്ട് മെന്നെ അട്രാക്റ്റീവ് ആയി കാണിക്കുന്നത് ടൈലേർഡ് ഫിറ്റ് ആയിരിക്കും. അതൊരു അഡൾട്ട് മെന്നിന് ഫീൽ വൈസും ബെറ്റർ ആയിരിക്കും, ലുക്ക് വൈസും ബെറ്റർ ആയിരിക്കും. Baggy or over sized clothes avoid ചെയ്യാൻ പറയാനുള്ള കാരണം, നിങ്ങൾ ജിമ്മിനെല്ലാം പോയി നിങ്ങളുടെ ബോഡിയെല്ലാം ബിൽഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഓവർ സൈസ്ഡ് ക്ലോത്ത്സ് ഇടുമ്പോൾ അത് നിങ്ങളുടെ ബോഡിയെ ഹൈഡ് ചെയ്യും. വെൽ ടൈലേർഡ് ക്ലോത്ത്സ് നിങ്ങളുടെ ഫിസിക്കിനെ കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. അത് നിങ്ങളെ അട്രാക്റ്റീവ് ആൻഡ് സ്റ്റൈലിഷ് ആക്കി മാറ്റും. നിങ്ങളുടെ ഫേസ് ആൻഡ് നിങ്ങളുടെ ഫിസിക് ആയിരിക്കണം highlighted. But over sized clothes ഇടുന്ന സമയത്ത് നിങ്ങളുടെ ഡ്രസ്സ് ആയിരിക്കും ഹൈലൈറ്റഡ്. സോ നിങ്ങളുടെ ലുക്കിനെ തന്നെ അത് സ്പോയിൽ ചെയ്യും. ബാഗി ഔട്ട്ഫിറ്റ്സ് ഇടുന്ന പോലെ തന്നെ ഒരു ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്ക് ആണ് ടൈറ്റ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് ഇടുന്നത്. സോ ഈ രണ്ട് പ്രശ്നങ്ങളും ഒഴിവാക്കാൻ ടൈലേർഡ് ഫിറ്റ് ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. And the fifth one, stop dressing too childish for your age. കുട്ടികൾ ഇടുന്ന പോലത്തെ ഡ്രസ്സ് നമ്മൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ ഏജ്ഡ് ആയവരെ പോലെ ഡ്രസ്സ് ചെയ്യണം എന്നല്ല, ബട്ട് ഈ കുട്ടികൾ ഇടുന്ന പോലത്തെ ഓവറായിട്ട് ഗ്രാഫിക്സ് ഉള്ള ടീഷർട്ട്സ്, ബാഗി ആയിട്ടുള്ള പാൻസ് അല്ലെങ്കിൽ ബാഗി ആയിട്ടുള്ള ഷോർട്സ് ഇതെല്ലാം അവോയ്ഡ് ചെയ്ത് സിമ്പിൾ, മിനിമലിസ്റ്റിക് ആൻഡ് മസ്കുലിൻ മോഡിൽ ഡ്രസ്സ് ചെയ്യുക. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഫുട്വെയറും. നിങ്ങൾ എന്ത് തന്നെ നല്ല ഔട്ട്ഫിറ്റ് ഇട്ടാലും നിങ്ങളൊരു ഫ്ലോപ്പി ആയിട്ടുള്ള ഫുട്ട് വെയർ ആണ് ഇടുന്നതെങ്കിൽ അത് നിങ്ങളുടെ ഔട്ട്ഫിറ്റിനെ നല്ല രീതിക്ക് തന്നെ സ്പോയിൽ ചെയ്യും. സോ ഫുട്ട് വെയർ സെലക്ട് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങളുടെ ഔട്ട്ഫിറ്റിന് പെർഫെക്റ്റ് ആയിരിക്കുമോ എന്ന് നോക്കി വേണം ഫുട്ട് വെയർ സെലക്ട് ചെയ്യാൻ. ബട്ട് എക്സെപ്ഷണൽ കേസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മിനിമൽ ആയിട്ടുള്ള ലോഗോ ഉള്ള ടീഷർട്ട് ഒരു ജീൻസ് ആൻഡ് വൈറ്റ് സ്നീക്കേഴ്സിന്റെ കൂടെ ഇടാം. ബട്ട് ക്രിഞ്ച് ആയിട്ടുള്ള ഒരുപാട് ഗ്രാഫിക്സ് ഉള്ള ഷർട്ട്സ് ആൻഡ് ടീഷർട്ട്സ് ഒരിക്കലും സെലക്ട് ചെയ്യരുത്. And the sixth one, choose the right colour for your skin tone. Most of the boys ഈ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്, അവരുടെ സ്കിൻ ടോണിന് അനുസരിച്ചുള്ള കളേഴ്സിലുള്ള ഔട്ട്ഫിറ്റ് അല്ല സെലക്ട് ചെയ്യുന്നത്. സോ ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നിങ്ങൾക്ക് ഡാർക്ക് സ്കിൻ ആണെങ്കിൽ നിങ്ങൾ light and pastel colours select ചെയ്യാം. ഇതേ നിങ്ങൾക്ക് ഫെയർ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഡാർക്ക് ന്യൂട്രൽ കളേഴ്സ് സെലക്ട് ചെയ്യാം.
അതുപോലെ തന്നെ ഫെയർ സ്കിൻ ഉള്ളവർ ഒരിക്കലും പ്യുവർ വൈറ്റ് സെലക്ട് ചെയ്യരുത്. ഇൻസ്റ്റെഡ് നിങ്ങൾക്ക് ബ്ലൂയിഷ് ആയിട്ടുള്ള വൈറ്റ് അല്ലെങ്കിൽ വാം വൈറ്റ് ഇങ്ങനെയുള്ള കളേഴ്സ് സെലക്ട് ചെയ്യാം. And the last one, invest in your footwears and outer wears. നിങ്ങൾ എന്ത് തന്നെ നിങ്ങളുടെ ടീഷർട്ട്, ഷർട്ട്സ്, പാൻസ് ഇതിലെല്ലാം നല്ല രീതിക്ക് ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങളൊരു ലോ ക്വാളിറ്റി സ്നീക്കേഴ്സ് അല്ലെങ്കിൽ ലോ ക്വാളിറ്റി ഫുട്വെയർ ആണ് ഇടുന്നതെങ്കിൽ അത് നിങ്ങളുടെ എൻറ്റയർ ഔട്ട്ഫിറ്റിനെ തന്നെ സ്പോയിൽ ചെയ്യും. അതുമാത്രമല്ല, നിങ്ങളുടെ ഷർട്ട് ലോ ക്വാളിറ്റി ആണെങ്കിലും നിങ്ങളുടെ പാൻറ് ലോ ക്വാളിറ്റി ആണെങ്കിലും അത് പെട്ടെന്ന് നമ്മളെ കാണുന്നവർക്ക് റിയലൈസ് ആവില്ല. ബട്ട് നിങ്ങളുടെ ഷൂസ് ലോ ക്വാളിറ്റി ആണെങ്കിൽ, അത് ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഒരു ഷൂ ആണെങ്കിൽ അത് കാണുന്നവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ തീർച്ചയായും ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് ഔട്ടർ വിയർ. ഔട്ടർ വിയർ എന്ന് പറയുമ്പോൾ ജാക്കറ്റ്. ജാക്കറ്റ് എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ ഔട്ട്ഫിറ്റിനെ കുറച്ചുകൂടെ കോംപ്ലിമെന്റ് ചെയ്യുന്ന ഒന്നാണ്. സോ നിങ്ങൾ ഫുട്വെയർ വാങ്ങിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഇൻവെസ്റ്റ് ചെയ്ത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളത് വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് വർഷത്തിന് അതിനെക്കുറിച്ച് ആലോചിച്ച് ബോദർ ചെയ്യേണ്ട കാര്യമില്ല. ഇത് തന്നെയാണ് ജാക്കറ്റിൻ്റെ കാര്യത്തിലും. ബട്ട് നിങ്ങളൊരു ടീഷർട്ട് ആൻഡ് ഷർട്ട്സ് എല്ലാം വാങ്ങിച്ച് ടു ഓർ ത്രീ ഇയേഴ്സ് ഒക്കെ ഇടുന്നത് നിങ്ങൾക്ക് തന്നെ ഒരു മടുക്കുന്ന ഒരു ഫീൽ ആയിരിക്കും. Because because ഒരേ ഷർട്ട് ഓർ ഒരേ ടീഷർട്ട് തന്നെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഇട്ടുകൊണ്ട് പോകുമ്പോൾ അത് നമുക്ക് തന്നെ ഒരു ബാഡ് ഫീൽ കൊണ്ടുവരും. സോ ഷൂസ് ആൻഡ് ജാക്കറ്റിൽ നല്ല രീതിക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. സോ ഈ വീഡിയോ നിങ്ങളുടെ സ്റ്റൈലിനെ അപ്ഗ്രേഡ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആൻഡ് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് വേണമെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് റെഗുലറായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുള്ളൂ. So see soon with my next video. Bye for now.